ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബാത്റൂമിനകത്ത് ക്ലോസറ്റ് കഴുകാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, ആ ലിക്വിഡ് യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ടൊരു ഒരു പഴയ ഒരു മഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സോപ്പ് പൊടി ഇട്ട് കൊടുത്തു. നിങ്ങൾ സോപ്പ് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ അലക്ക് സോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതിട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ സോപ്പ് പൊടി ഉള്ളത് കൊണ്ട് ഞാൻ ഏരിയലിൻ്റെ സോപ്പ് പൊടിയാണ് അതെടുത്ത് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ, അതായത് ഒരു ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, ക്ലോസറ്റ് കഴുകാനായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന ലിക്വിഡ്, ശരിക്കും ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അളവ് പറയുകയാണെങ്കിൽ നമ്മളത് ഇതിലേക്ക് ഒഴിച്ചെടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ അത് ജസ്റ്റ് അതിനകത്ത് കടന്നിട്ട് റിയാക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പതഞ്ഞ് പൊങ്ങി വരും. പിന്നെ നമ്മളതിലേക്ക് ഒരു കാൽ ഗ്ലാസ്സോളം വിനാഗിരി നമ്മൾ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേക്കും അത് ശരിക്കും ഇതുപോലെ ഒന്ന് പൊങ്ങി വരും കേട്ടോ. പൊങ്ങി വരുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ ആ ഒരു പത ഒതുങ്ങിയിട്ട് നോർമലായിക്കോളും. പിന്നെ ഡെറ്റോൾ കുറച്ച് ഒഴിച്ചു കൊടുക്കണേ. ഡെറ്റോളാണെന്നുണ്ടെങ്കിൽ ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കംഫേർട്ട് ആണെന്നുണ്ടെങ്കിൽ കംഫേർട്ട് ഒഴിച്ചു കൊടുത്താലും മതി. കംഫേർട്ട് മണം ഉണ്ടാവും, ഡെറ്റോളാകുമ്പോൾ നമുക്ക് വളരെ നല്ലതുമാണ്. ക്ലീനിങ്ങിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അണുവിമുക്തയാക്കാനൊക്കെ വളരെ നല്ലതാണ് ഡെറ്റോൾ കേട്ടോ. പിന്നെ നമ്മൾ എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ആ പതയൊന്ന് ഒതുങ്ങി വരുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാനത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് രണ്ടര ഗ്ലാസ്സോളം വെള്ളം ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊരു ബോട്ടിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കുറേ കാര്യങ്ങൾക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അതുപോലെ ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. സാധാരണ നമ്മൾ ഈ ക്ലോസറ്റ് ക്ലീനിങ് ലിക്വിഡ് നമ്മൾ വളരെ കുറച്ചല്ലേ ചേർത്തിട്ടുള്ളൂ. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല ക്ലീനിങ്ങിന് എന്തെല്ലാം ക്ലീനിങ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ, ആദ്യം ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ വീടിനകമൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിൽ ആ ഒരു കുപ്പിയുടെ അടപ്പിൽ രണ്ടടപ്പ് മാത്രം, കൂടുതൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലിക്വിഡാണ് കേട്ടോ അത്. അപ്പോൾ അത് കാരണം കൂടുതലായിട്ട് നമുക്കിത് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ രണ്ടടപ്പ് മാത്രമായിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ വീട് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിനകത്തൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴും അല്ലെങ്കിൽ ഒന്ന് പുറത്ത് പോയിട്ട് വരുമ്പോഴൊക്കെ ആ ചളിയൊക്കെ ആ കാലിലായിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്നെ വീട്ടിനകത്ത് കയറുമ്പോൾ വീട്ടിനകത്തൊക്കെ വൃത്തികേടാവും. അപ്പം നമ്മൾ പൊതുവേ മഴക്കാലത്ത് എപ്പോഴും നല്ല വൃത്തിയായി തന്നെ വീടെല്ലാം ക്ലീൻ ചെയ്യണം എന്നാണല്ലോ പറയാറ്. അപ്പം നമ്മളത് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്ത് തുടച്ചാൽ മതി കേട്ടോ. നല്ല അടിപൊളിയായി തന്നെ ക്ലീൻ ആകുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇതിൽ ബേക്കിംഗ് സോഡയും അതൊക്കെ മിക്സിങ് ആക്കിയിരിക്കുന്നത് കൊണ്ട്, ഹാർപ്പിക്കൊക്കെ മിക്സിങ് ആക്കിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് വീട്ടിനകത്ത് ഉറുമ്പ്, പാറ്റ, അതുപോലെ പല്ലി അതൊക്കെ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ ഡെറ്റോളൊക്കെ ആക്കിയിരിക്കുന്നത് കൊണ്ട് ഡെറ്റോളിൻ്റെ നല്ലൊരു മണവും ഉണ്ടാവും. അതുപോലെ തന്നെ വീട് നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനും സാധിക്കും.
ഒരു വട്ടം നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ തന്നെ വീട് നമ്മൾ സാധാരണ നോർമലായിട്ട് നമ്മൾ വേറെയുള്ള ലിക്വിഡൊക്കെ ഒഴിച്ച് തുടയ്ക്കുന്നതിനേക്കാളൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീടിൻ്റെ ഫ്ലോറ് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. വീടിൻ്റെ ഫ്ലോറ് മാത്രമല്ല കേട്ടോ, നമ്മൾ കൗണ്ടർ ടോപ്പും തുടയ്ക്കുക യൂസ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിൾ തുടയ്ക്കാനൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതിനൊക്കെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ വീടൊക്കെ തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ പാടെന്താണെന്ന് വെച്ചാൽ ആ ഒരു മോപ്പുണ്ടല്ലോ, ആ മോപ്പ് ഒന്ന് വൃത്തിയാക്കണതാണ്. അതിപ്പോൾ വെള്ള മോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നല്ലപോലെ ക്ലീനാക്കി വെക്കും വെക്കുന്നതൊരു നമ്മൾ അലക്കുകല്ലിലൊക്കെ കൊണ്ടിട്ട് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ കുറച്ച് നല്ല കുറച്ച് ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ലാണ്ട് വളരെ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ ഈ ഒരു ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ശരിക്കും സാധാരണ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ഒരല്പം കൂടുതൽ ഒഴിക്കുക. കാരണം ഇപ്പോൾ നമ്മൾ തുടയ്ക്കാനായിട്ടൊക്കെ നമ്മൾ രണ്ടടപ്പിലാണല്ലോ, അടപ്പിൽ രണ്ടടപ്പ് ലിക്വിഡാണല്ലോ ഒഴിച്ചത്, അതിൻ്റെ ആവശ്യമില്ല, കുറച്ച് ഒഴിക്കുക കേട്ടോ. ഒഴിച്ചിട്ട് നന്നായി ഇതുപോലെ ഒന്ന് ഇളക്കി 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 കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല പോലെ തന്നെ നമ്മൾ കൈ പോലും നമ്മുടെ ഇട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല, നല്ല പോലത്തെ. പിന്നെ ഇങ്ങനത്തെ മോപ്പൊക്കെ ആയതായാലും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്നിങ്ങനെ തിരിച്ച് തിരി അമർത്തി അമർത്തി കൊടുക്കുമ്പോഴേക്കും അത് ഓട്ടോമാറ്റിക്കലി തിരിയും. അപ്പോൾ പിന്നെ നല്ല പോലെ തന്നെ അതിലുള്ള അഴുക്കെല്ലാം തന്നെ പോയി കിട്ടുകയും ചെയ്യുമ്പോൾ കണ്ടില്ലേ, ആ ഒരു മോപ്പിൽ ഉള്ള അഴുക്കെല്ലാം തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ കുറേ നല്ല റെസിപ്പീസും കുറേ കേക്ക് റെസിപ്പീസും അതുപോലെ വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക കേട്ടോ. യൂസ്ഫുൾ ആകണമെങ്കിൽ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ഒന്ന് മറക്കരുത്. ഇപ്പോൾ കണ്ടോ, നമ്മൾ അടിപൊളിയായി തന്നെ നമ്മൾ ഈ ഒരു മോപ്പ് പുതിയതുപോലെ നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളിതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ക്ലീനാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഞാനിതാ ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ബക്കറ്റിലേക്ക് ഇതാ ഇതുപോലൊരു സൊല്യൂഷൻ ഇത് ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഹാർഡായിട്ടുള്ള സാധനങ്ങളൊക്കെ ക്ലീൻ ആക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിനകത്തൊക്കെ ഉള്ള ചവിട്ടി ഉണ്ടല്ലോ, മാറ്റ്, ഇപ്പോൾ നമ്മൾ വീട്ടിനകത്ത് ചില സ്ഥലങ്ങളിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ബാത്റൂമിൻ്റെ പുറത്തിടാറുണ്ട്, അതുപോലെ കിച്ചണിലേക്ക് കയറുന്ന ഭാഗത്തൊക്കെ ഇടാറുണ്ട്. എപ്പോഴും കിച്ചണിൻ്റെ ഭാഗത്തൊക്കെ ഇടുന്നതായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് ആ മാറ്റ് അഴുക്ക് പിടിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ക്ലീനാക്കാനായിട്ട് ഇതുപോലൊരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കുറച്ച് സമയം വെക്കാതെ തന്നെ നമ്മളത് ക്ലീനാക്കി എടുക്കാനും നമുക്കിത് സാധിക്കും. അപ്പോൾ നമ്മൾ കൈയൊന്നും ഇട്ട് ഉരയ്ക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ എന്താണ് അലക്കുകല്ലിലോ വാഷിംഗ് മെഷീനിലോ ഒന്നും ഇടണ്ട കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളവും നോർമലായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതുപോലെ നമ്മൾ സ്റ്റിക്ക് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്റ്റിക്ക് ഇതുപോലെ ഇട്ട് നന്നായി ഒന്ന് കുത്തി കുത്തി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള അഴുക്കെല്ലാം തന്നെ നമുക്ക് പോയി കിട്ടും. ഇത് കുറച്ച് സമയം ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ ആ ഒരു ചുടുവെള്ളം ചൂടാറുന്നത് വരെ ഞാൻ അങ്ങനെ തന്നെ വെച്ചു കേട്ടോ. ഇപ്പം തന്നെ എടുത്തില്ല. നല്ല ചൂടാറുമ്പോഴത്തേനും ഒന്നും കൂടെ അതിലുള്ള അഴുക്കെല്ലാം നല്ല പോലെ ഒന്ന് ഇളകി കിട്ടും. ഇപ്പം നമ്മൾ ആ ഒരു വെള്ളവും ആ ഒരു ലിക്വിഡും എല്ലാം ഈ ഒരു ചവിട്ടിയിൽ കറക്റ്റായി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം ആ ചൂടെല്ലാം ആറിയതിന് ശേഷം പിന്നെ നമ്മളിതുപോലെ കുറച്ച് സമയം കൂടി ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ചവിട്ടി ക്ലീനായി കിട്ടും. നമ്മുടെ വീട്ടിൽ എത്ര വലിയ ചവിട്ടി ഉണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ എത്ര എണ്ണം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടോ അതെല്ലാം നമ്മൾ ഈ ഒരു ടൈമിൽ ഇതേപോലെ നമ്മൾ ആക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് വെള്ളമൊക്കെ ഒന്ന് ചൂടാറാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം നമ്മളിത് കൈ കൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഇങ്ങനെ ഉരച്ചൊരച്ച് കൊടുത്തിട്ട് നമുക്കിത് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചവിട്ടി ക്ലീനാക്കി എടുക്കാം. നമുക്കതിൽ നിന്ന് ആ ഇതൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. കണ്ടോ, അതിലുള്ള അഴുക്ക് മുഴുവനായിട്ട് നമുക്കിത് ഈ ഒരു വെള്ളത്തിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഒന്ന് രണ്ട് നോർമലായിട്ടുള്ള വെള്ളത്തിൽ ഒന്ന് രണ്ട് വട്ടം ഒന്ന് കഴുകിയെടുത്തിട്ട് നമ്മൾ നമ്മൾ വാഷിംഗ് മെഷീനിൽ ഡ്രയറിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയത് കാരണം നമുക്ക് തുണി ഉണങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആ സമയത്ത് നമുക്കൊന്ന് ജസ്റ്റ് ഡ്രയറിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ചവിട്ടിയും മാറ്റൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിനകത്തൊക്കെ വെച്ചിരിക്കുന്ന ബക്കറ്റും മഗ്ഗൊക്കെ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് ആ ബക്കറ്റിലൊക്കെ ചെറിയൊരു വഴുവഴുപ്പും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പോവാൻ ഈ ഒരു സൊല്യൂഷൻ ഒരല്പം മതി കേട്ടോ. നമ്മളത് യൂസ് ചെയ്തിട്ട് ഈ ബക്കറ്റൊക്കെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന് ഒരുപാട് സോപ്പ് പത പോലെ വരിക അങ്ങനെയൊന്നും ചെയ്യുകയില്ലെങ്കിലും നല്ല ക്ലീൻ ആക്കാൻ ഇത് നല്ല നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ ഞാനിത് തേങ്ങയുടെ ചകിരി ഉണ്ടല്ലോ അത് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇതൊക്കെ കഴുകുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചകിരി യൂസ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ഒരു തവണ കഴിഞ്ഞ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കളയാനും സാധിക്കും. അപ്പോൾ ഇതുപോലെ ബക്കറ്റും മഗ്ഗും ഒക്കെ നമുക്ക് കഴുകിയെടുക്കാം. അതുപോലെ തന്നെ ബാത്റൂമിനകത്തുള്ള ചെരുപ്പൊക്കെ ചിലപ്പോൾ ഇടയ്ക്കൊന്ന് ക്ലീനാക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെരുപ്പ് നമ്മൾ ചവിട്ടുമ്പോൾ തന്നെ വഴുക്കി വഴുതി പോവാനും വഴുതി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ആ ഒരു ചപ്പലൊക്കെ നമ്മളൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ബാത്റൂം ക്ലീൻ ചെയ്യാനും ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് ബാത്റൂം സുഖമായിട്ട് കഴുകാം. അതുപോലെ ക്ലോസറ്റ് നമുക്ക് ക്ലീനാക്കി എടുക്കാം, സിങ്ക് ക്ലീനാക്കി എടുക്കാം, വാഷ് ബേസിൻ, അതുപോലെ സ്റ്റീലിൻ്റെ ടാപ്പ് ഒക്കെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കഴുകുന്നത് കാണിക്കുന്നില്ല, കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോൻ്റെ ലെങ്ത്ത് നല്ലോണം തന്നെ കൂടിപ്പോവും. അത് കാരണമാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു കുറച്ച് ഹാർപ്പിക്കും ഈ പറഞ്ഞ പോലെ കുറച്ച് സോഡ ബേക്കിംഗ് സോഡയും മാത്രം സോപ്പ് പൊടിയും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്കെല്ലാം നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ സിങ്കൊക്കെ നമ്മളിതുപോലെ കഴുകുകയാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ തന്നെ ക്ലീനാവും. പിന്നെ രാത്രി സമയത്ത് നമ്മളിത് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സിങ്കിൻ്റെയും സ്ലീവ് സിങ്കിൻ്റെ സ്ലീവും അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ ബാത്റൂമിനകത്തുള്ള ഈ ഒരു സ്ലീവ് ഉണ്ടാവുമല്ലോ, ഈ ഒരു ഹോൾ ഉണ്ടാവുമല്ലോ, ആ ഹോളിലേക്ക് നമ്മൾ ഈ ഒരു വെള്ളം ഒരല്പം ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കൂടെ വരുന്ന പഴുതാര അതുപോലെ പാറ്റയൊക്കെ നമുക്ക് ആ ഒരു സ്ലീവിൽ കൂടെ ഒക്കെ സാധാരണ വരാറുണ്ട്. അപ്പോൾ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ പഴുതാര വരുന്നത് ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ നമ്മൾ രാത്രി സമയത്ത് ഈ ഒരു സൊല്യൂഷൻ കുറച്ച് കുറച്ച്, ഒരുപാട് വേണ്ട കേട്ടോ, വളരെ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നവും തീരും. പിന്നെ അതിനകത്ത് വല്ല പാശാറ് പോലെ എന്തെങ്കിലുമൊക്കെ പൂപ്പൽ പോലെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോകാനും ഇത് നമുക്ക് ഹെൽപ്പാണ് കേട്ടോ. അപ്പോൾ രാത്രി സമയത്ത് നമ്മളിങ്ങനെ ആക്കിയിട്ട് പിന്നെ രാവിലെ ആകുമ്പോൾ നോർമലായിട്ട് കുറച്ച് വെള്ളം എടുത്ത് അതിൽ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് പോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അത് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ഇനി അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.